സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യാന്ത വിഹീതരൂപം സർവേശ്വരം സർവവിധാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. സാംഖ്യയോഗ വിദ്യകളുടെയൊക്കെ അഭ്യാസമുറ പറഞ്ഞു കൊടുത്ത പിതാമഹൻ തുടരുകയാണ്. യുധിഷ്ഠിര, വിദ്യാവിദ്യകളുടെ സ്വരൂപത്തെ ശരിക്ക് അറിഞ്ഞ് വിദ്യാസ്വരൂപനാകുമ്പോൾ ആത്മാവിനെ വിഷമം കൂടാതെ അറിയാൻ കഴിയും. എത്രയൊക്കെ വിഷമിച്ചു എന്നിരിക്കട്ടെ, അവിദ്യാസ്വരൂപനായ ഒരാൾക്ക് അറിയേണ്ടതിനെ അറിയാൻ കഴിയില്ല. അറിവാണ് വിദ്യയുടെ സ്വരൂപം. അറിവില്ലായ്മയോ അവിദ്യയുടെ സ്വരൂപവും. പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് കർമ്മേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളെ അപേക്ഷിച്ച് മനസ്സും മനസ്സിനെ അപേക്ഷിച്ച് ത്രിഗുണങ്ങളും ഈ ത്രിഗുണങ്ങളെ അപേക്ഷിച്ച് അഹങ്കാരവും അഹങ്കാരത്തിനെ അപേക്ഷിച്ച് ബുദ്ധിയും ബുദ്ധിയെ അപേക്ഷിച്ച് പ്രകൃതിയും പ്രകൃതിയെ അപേക്ഷിച്ച് പുരുഷനും വിദ്യാസ്വരൂപങ്ങളും താൻ അറിവായി തീരൽ തന്നെ വിദ്യാസ്വരൂപനാകൽ. വിദ്യാസ്വരൂപനാകുമ്പോൾ തനിക്ക് എന്തിനെയാണോ അറിയേണ്ടത് അതിനെ അറിയാറായി തീരും. അങ്ങനെ അറിഞ്ഞതിനെ എല്ലാം നിസ്സംശയരൂപേണ അറിഞ്ഞവനെയാണ് പ്രബുദ്ധൻ എന്ന് വിളിക്കേണ്ടത്. എത്രയൊക്കെ അറിവുണ്ടായാലും ഇല്ലെങ്കിലും അധാർമിക ജീവിതം ആപൽക്കരമാണ്. അവരവരുടേതായ ധർമ്മത്തെ തെറ്റുകൂടാതെ ആചരിക്കാനും അധർമ്മം സംഭവിക്കാതിരിക്കാനും എപ്പോഴും ശ്രദ്ധ വേണം. കൂടാതെ ജീവകാരുണ്യം ആർക്കും ഉപേക്ഷിക്കത്തക്കതല്ല. അനുകമ്പയും സ്നേഹവും അത്യാവശ്യമാണ്. സർവജീവികൾക്കും ഹിതകരമായ കാര്യങ്ങളാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഈ ത്രൈലോക്യം മുഴുവൻ ഉറച്ചു നിൽക്കുന്നത് ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള ധർമ്മത്തെ വിസ്മരിച്ചു കൊണ്ടുള്ള ജീവിതം ആർക്കും ശ്രേയസ് ചെയ്യുന്നില്ല. ധാർമ്മികന്മാരായ സൽപുരുഷന്മാർക്ക് മാത്രമേ വീര്യമുള്ള നല്ല നല്ല പ്രവർത്തികൾ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് തനിക്കും മറ്റുള്ളവർക്കും ക്ഷേമമുണ്ടാവാൻ വേണ്ടി ധാർമ്മികനായി തന്നെ ജീവിക്കണം. ധാർമ്മികന്മാരും തപസ്സികളും വിദ്വാൻമാരുമായ സജ്ജനങ്ങളുടെ നിത്യസമ്പർക്കം കൊണ്ട് തന്നെ ഒരാൾക്ക് ജ്ഞാനം ഉണ്ടാവും. ഇത്രയും തത്വസാരങ്ങളെ ശ്രവിച്ച യുധിഷ്ഠിര രാജാവ് പുണ്യാപുണ്യങ്ങൾക്കും ധർമാധർമ്മങ്ങൾക്കും ജ്ഞാനാജ്ഞാനങ്ങൾക്കും അപ്പുറത്തുള്ള തത്വത്തെ ഒന്ന് പറഞ്ഞു തരുമോന്ന് ആവശ്യപ്പെട്ടു. ജനകരാജനും യജ്ഞവൽക്കനും തമ്മിലുള്ള ഒരു സംവാദത്തെയാണ് അപ്പോൾ ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുത്തത്. ഇന്ദ്രിയങ്ങളും പ്രകൃതികളും എത്രയാണെന്നും കാലസംഖ്യയുടെ സ്വഭാവം എന്താണെന്നും അവ്യക്തവും ബ്രഹ്മവും ഏത് സ്ഥിതിയിലുള്ളതാണെന്നും പറഞ്ഞു തരുമോ എന്ന ജനകന്റെ ചോദ്യത്തിന് യജ്ഞവൽക്കൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്. ഇന്ദ്രിയങ്ങൾ 10 ആണെന്നറിയാലോ, പ്രകൃതി 8ഉം വികാരങ്ങൾ 16ഉം ആണ്. മഹത്തത്വം, അഹം തത്വം, മനസ്സ്, പഞ്ചഭൂതങ്ങൾ, ഇങ്ങനെയുള്ളതാണ് 8 പ്രകൃതികൾ. 10 ഇന്ദ്രിയങ്ങളും ശബ്ദാദി 5 വിഷയങ്ങളും മനസ്സും കൂടിയ വർഗത്തെയാണ് 16 വികാരങ്ങൾ എന്ന് പറയണത്. ഈ പറയപ്പെട്ട അഷ്ടപ്രകൃതികൾക്കും കാരണമാണ് അവ്യക്തം അല്ലെങ്കിൽ പ്രകൃതി. കാരണസ്വരൂപിണിയായ പ്രകൃതിയിൽ നിന്ന് പറയപ്പെട്ട കാര്യവസ്തുക്കളുടെ ഉൽപ്പത്തിയെയാണ് സൃഷ്ടി എന്ന് പറയുന്നത്. ഈ സൃഷ്ടിയോ 9 പ്രകാരത്തിലാണ്. അവ്യക്തതയിൽ നിന്നും ആദ്യം ഉണ്ടാവണ കാര്യവസ്തുവാണ് മഹത്തത്വം. അതുകൊണ്ട് മഹത്തത്വത്തെ ഒന്നാമത്തെ സൃഷ്ടി എന്ന് വിളിക്കുന്നു. മഹത്തത്വത്തിൽ നിന്നാണ് അഹങ്കാരം ഉണ്ടായത്. അതുകൊണ്ട് അഹങ്കാരമാണ് രണ്ടാമത്തെ സൃഷ്ടി. ഭൂതഗുണാത്മകമായ മനസ്തത്വമാണ് മൂന്നാമത്തെ സൃഷ്ടി. അഹങ്കാരത്തിൽ നിന്നാണ് മനസ്സ് ഉണ്ടാവണത്. അങ്ങനെയുള്ള മനസ്തത്വത്തിൽ നിന്നും നാലാമത്തെ സൃഷ്ടിയായ ആകാശാദി പഞ്ചഭൂതങ്ങൾ ഉണ്ടാവണം. ഈ ഭൂതങ്ങളിൽ നിന്നും ശബ്ദാദി പഞ്ചവിഷയങ്ങൾ, അതാണ് അഞ്ചാമത്തെ സൃഷ്ടിയായിട്ട് ഉണ്ടാവണത്. ശ്രോതാദി ജ്ഞാനേന്ദ്രിയങ്ങളാണ് ആറാമത്തെ സൃഷ്ടി. കർമ്മേന്ദ്രിയങ്ങൾ ഏഴാമത്തെ. ഊർധ്വദശാദ്വാരങ്ങളാണ് എട്ടാമത്തെ സൃഷ്ടി. അധോദ്വാരങ്ങൾ ഒമ്പതാമത്തെയും സൃഷ്ടികളാണ്. ഇങ്ങനെ 9 പ്രകാരത്തിലാണ് സൃഷ്ടി എന്ന് പറയപ്പെടുന്നത്. ഈ മുമ്പേ പറയപ്പെട്ട ഘടകങ്ങളിൽ 24 തത്വങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ കാലസ്വരൂപത്തെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഭീഷ്മപിതാമഹൻ കാലസ്വരൂപത്തെ പറ്റി പറയാൻ തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.